എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. MK വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, MCX, commodity, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഈ ഒരു ചാർട്ടിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, സമയം 7 മണിയായിട്ടുണ്ട്. മാർക്കറ്റ് കൺസോളിഡേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ആകെ ഉണ്ടായിരുന്ന ചെറിയൊരു മൂവ്മെൻറ്റ് 6423-ൽ നിന്ന് താഴത്തോട്ട് 6413-ലേക്കുള്ളൊരു മൂവേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ കൺസോളിഡേഷന് ശേഷം RSI 5 മിനിറ്റിൽ ഓൾറെഡി ഡൗൺ സൈഡിലേക്കാണ്. അതേപോലെ 15 മിനിറ്റ്സിൽ ഇപ്പോൾ കൺസോളിഡേഷനാണ് മാർക്കറ്റ്. 15 മിനിറ്റ്സിലും മാർക്കറ്റ് അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റിൽ നിൽക്കുകയാണ്. പക്ഷെ 5 മിനിറ്റിൽ മാർക്കറ്റ് ഡൗൺ ആണ്. ഇപ്പോൾ ഇവിടെ കൺസോളിഡേഷന് ശേഷം ഉള്ള റിവേഴ്സലിലാണ് മാർക്കറ്റ് മേളിലോട്ട് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളൂ. അപ്പോൾ പക്കാ കൺസോളിഡേഷനാണ് മാർക്കറ്റിൽ. 15 മിനിറ്റ്സിലും അതേപോലെ പിന്നെ ഉള്ളത് 30 മിനിറ്റിൽ എന്താണ് അവസ്ഥയെന്ന് ഒന്ന് നോക്കട്ടെ. 30 മിനിറ്റിൽ RSI down ഇട്ടാണ്. 1 അവറിൽ എങ്ങനെയാണെന്നൊന്ന് നോക്കിയിട്ട് അതും കൂടെ നമുക്ക് തീരുമാനിക്കാം. 1 അവറിൽ അപ്പോൾ ഡൗൺ സൈഡിലേക്ക് തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. 1 അവറിൽ 6396-ലൊരു സപ്പോർട്ട് എടുക്കാനുണ്ട്. ഡൗൺ സൈഡിലേക്കാണ്, ഡൗൺ സൈഡിലേക്കാണ്, ഡൗൺ സൈഡിലേക്കാണ്. അപ്പോൾ 5 മിനിറ്റിലും മാർക്കറ്റ് പക്ക ഡൗൺ സൈഡ് മൂവ്മെൻ്റ് ആണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ സ്ട്രൈക്ക് ഇന്നലെ എടുത്ത അതേ സ്ട്രൈക്ക് തന്നെ ആയിരിക്കും ബെറ്റർ. സി ഡൗൺ ആണ് പി. അപ്പോൾ അതായത് 5 മിനിറ്റിൽ ഒരു റിജക്ഷൻ ലെവലിലാണ് സി നിൽക്കുന്നത്. ആ ലെവലൊന്ന് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോകണം. ഇപ്പോൾ 97-ലാണ് നിൽക്കുന്നത് പി. നമുക്കതിൻ്റെ സ്ട്രൈക്ക് ഒന്ന് മാറ്റി പിടിച്ചാൽ 6500 പിയുടെ 6500 പി എടുക്കാം, അതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. 156-ലാണ് നിൽക്കുന്നത്. അത് 165 വരെ ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്താൽ 160 മുതൽ 65 വരെയാണ് താൽക്കാലികമായിട്ട് മാർക്കറ്റ് നിൽക്കുന്നത്. 148-ന് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് ഡൗൺ ആവുള്ളൂ. അല്ലാത്ത പക്ഷം ഇവിടെ ഒരു ആദ്യത്തെ ഒരു റിജക്ഷൻ പോയിന്റ് ഉള്ളത് 159ആണ്. 159 ഒന്ന് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മൂവ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് പിന്നെ 165-ലേക്കായിരിക്കും പോകുന്നത്. ഓൾറെഡി RSIയുടെ ഒരു ക്രോസ് ഓവർ കഴിഞ്ഞു. നമ്മൾ ഇത്തിരി ഡിലേ ആണ്. 5 മിനിറ്റ് വെച്ച് നോക്കുമ്പോൾ ശരിക്കും 140-ലായിരുന്നു നമ്മൾ എൻട്രി എടുത്ത് ഹോൾഡ് ചെയ്യേണ്ടത്. ഇതൊരു ഹാഫ് ഓഫ് the പോർഷനിലായി ഇപ്പോൾ മാർക്കറ്റ്. അത് ഇവിടെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൺസോൾട്ടേഷൻ ചെയ്തിട്ട് മുകളിലോട്ടൊരു അപ്പ് കിട്ടുകയാണെങ്കിൽ നമുക്ക് 165 വരെ കൊണ്ടുപോകാനായിട്ടുള്ള സ്കോപ്പുണ്ട്. ഒരു പക്ക പ്രീവിയസ് ആയിട്ടുള്ള ഡേ, അതായത് 6 ജനുവരി അന്നത്തെ റെസിസ്റ്റൻ്റ് ഏരിയയിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ട് നല്ലൊരു മൂവ്മെൻറ്റ് കിട്ടിയാൽ വളരെ ബിഗായിട്ടുള്ള മൂവ്മെൻറ്റ് 165-ലേക്ക് കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. പിന്നെ ഇവിടെ ഇപ്പോൾ ഒരു ആവറേജിങ് സോണിൽ ബൈ എടുക്കാനായിട്ട് നോക്കിയിട്ട് പറ്റുന്നുമില്ല. എനിവേ ഈ മൂവ്മെൻറ്റ് ഇപ്പം ഞാനാണെങ്കിൽ ഒരു ആവറേജിങ് ഒരു പൊസിഷൻ ഇവിടെ എടുക്കും. ഇപ്പം എൻ്റെ കാര്യം പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ ഇവിടെ നിന്നൊരു എൻട്രി എടുത്താൽ 57 10 67 65 വരെയുള്ളൊരു മൂവ്മെൻറ്റ് ഞാൻ പ്രതീക്ഷിക്കും. 5 മിനിറ്റിൻ്റെ RSI മേളിൽ പോയി ക്രോസ് ഓവർ ആവുന്ന വരെ മാർക്കറ്റ് പിയിലേക്കാണ്. Higher time frame complete P ലെവലിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് മൂവ്മെൻറ്റിന് ഇത്തിരി പിയിൽ ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്തിട്ടുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ടുള്ള മൂവ്മെൻ്റ് ആയിരിക്കും കിട്ടുന്നത്. ഹൈ വോളിയം ജനറേറ്റഡ് മൂവ്മെൻ്റ് ആയിരിക്കും. അത് ചിലപ്പോൾ സിംഗിൾ ക്യാൻഡിലിൽ 165 വരെ വരും. 140-ന് താഴത്തോട്ട് പോയാൽ മാത്രമാണ് നമുക്ക് ഡൗൺ ആയി എന്ന് എക്സ്പെക്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. 15 മിനിറ്റ്സിലും 5 മിനിറ്റിലും ഒക്കെ മാർക്കറ്റ് ഡൗൺ ഇട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ 6400-ൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ടുണ്ട്. 6400-ൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ടുണ്ട്. അതായത് 8 പോയിൻറ്റിൻ്റെ മൂവ്മെൻറ്റ് ഡൗൺ ആവാനായിട്ടുള്ള ചാൻസസ് ആണ് നിലവിൽ കാണുന്നത്. പിന്നെ ഫ്ലക്ച്വേഷൻ എന്തായാലും വരും. കൺസോളിഡേഷൻ സോണായത് കാരണം എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലക്ച്വേഷൻസ് എന്തായാലും മാർക്കറ്റിലുണ്ടാവും. കാരണം കൺസോളിഡേഷൻ സോണിലാണ് നിൽക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും കൺസോളിഡേഷൻ ചെയ്തിട്ട് ഒരു ഡൗൺ എന്തായാലും വരത്തുള്ളൂ. ഇപ്പോൾ സ്റ്റിൽ മാർക്കറ്റ് പി സൈഡാണ് നിൽക്കുന്നത്. നമുക്ക് വെയിറ്റ് ചെയ്യാം. RSIയുടെ ക്രോസ് ഓവർ വരുന്നത് വരെ സ്കോപ്പ് ഉണ്ട്. അതനുസരിച്ചിട്ട് നമുക്ക് RSIയുടെ ക്രോസ് ഓവർ സിയിൽ വന്നാൽ മാത്രമാണ് നമുക്ക് സി നോക്കേണ്ടതായിട്ടുള്ളൂ. അതുവരെ മാർക്കറ്റ് പി സൈഡ് തന്നെയാണ്. ഹൈ വോളിയം കിട്ടിയിട്ടില്ല. കൺസോൾട്ടേഷൻ സോൺ ആയതുകൊണ്ട് നമുക്ക് ചെറിയ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ടുള്ള പരിപാടികളൊന്നും ഈ വൈറ്റ് ലൈനിൽ നടക്കില്ല. ഗ്രീനും റെഡും ഗ്രീനും റെഡും ഗ്രീനും റെഡും മാറി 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 ഇവിടെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കും. അതായത് കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്യും. RSIയിൽ ചെറിയൊരു മടക്ക് 15 മിനിറ്റ്സിൽ വന്ന് 5 മിനിറ്റിൽ വന്ന് നിൽക്കുന്നുണ്ടെന്നുള്ളൂ. പക്ഷെ അത് നമുക്ക് കൺഫേം ആയിട്ട് റിവേഴ്സ് ആണ് എന്നൊന്നും നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. കംപ്ലീറ്റ് ഒരു ക്രോസ് ഓവർ കിട്ടാതെ നമുക്ക് സിയുടെ മൂവ്മെൻ്റ് ആയി എന്ന് പറയാൻ പറ്റില്ല. അതിൻ്റെ കേസ് എന്താണെന്ന് വെച്ചാൽ 1 അവറിലൊരു SMA 6396-ലുണ്ട്. അതേപോലെ 6400 വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ടാണ്. അപ്പോൾ 6400 സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് ആ ഒരു പിയുടെ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് മുമ്പോട്ട് പോകത്തുള്ളൂ. കൺസോൾട്ടേഷൻ സോണിൽ നമ്മൾ സി ആണോ പി ആണോ സി ആണോ പി ആണോ നമ്മളിങ്ങനെ വെട്ടിലാക്കിക്കൊണ്ടിരിക്കും. നമ്മൾ സി പോകുമ്പോൾ പി ഇട്ട് പോവും, പി എടുക്കുമ്പോൾ സിയിലേക്ക് പോകും. അവസാനം ഒരു വഴിക്ക് നമ്മളാക്കിയിട്ട് മാർക്കറ്റ് ഒരു വഴിക്ക് പോകും. പിന്നെ ക്രൂഡ് ഓയിൽ പിന്നെ വലിയ ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗൺ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ആവറേജ് ചെയ്ത് തിരിച്ച് എവിടെ നിന്ന് വേണമെങ്കിലും തിരിച്ച് ആവറേജ് ചെയ്ത് കൊണ്ടുവരാം. പാനിക് സെല്ലിൻ്റെ സിറ്റുവേഷൻസ് ഒന്നും അവിടെ ഇല്ല. പക്ഷെ ക്രൂഡ് ഓയിൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു cross over to cross over വരെ പിടിച്ചു നിൽക്കാനായിട്ട് ശ്രമിക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് എന്തെങ്കിലും മെച്ചം അതിൽ നിന്ന് കിട്ടത്തുള്ളൂ. എങ്കിലും മാസാവസാനം റിസ്ക് റിവാർഡ് കറക്റ്റായിട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ മാസാവസാനം നമുക്കൊന്നും കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞത് 66,400-ലേക്ക് മാർക്കറ്റ് ഒരു ഡൗണ് വരും. അപ്പോൾ അങ്ങനെ ഒരു ഡൗണ് വരുവാണെങ്കിൽ സിംഗിൾ ക്യാൻഡിലിൽ 162 ഭാഗത്തേക്ക് പോകുമെന്നാണ് പറഞ്ഞത്. അതിപ്പോൾ ഒരു 161 ആവാം, 160.5 ആവാം. 162 ബ്രേക്ക് ചെയ്താൽ പിന്നെയും ഒരു മൂവ്മെൻറ്റ് മുകളിലോട്ട് പോകേണ്ടി വരും. അപ്പോൾ ഏകദേശം നമ്മൾ ഒരു എൻട്രി പ്ലാൻ ചെയ്ത 155 56 ഭാഗത്താണ്.
അപ്പോൾ 162 മുട്ടുമോ അതോ 161-ലാണോ എന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് ഒരു ഡൗട്ടുള്ളത്. അതോ 162 ബ്രേക്ക് ചെയ്തും പോകുമോ എന്നുള്ളത് അവിടെ എത്തുമ്പോഴാണ് നമുക്ക് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പം ഏകദേശം 160-ലാണ്, 160.8 വരെ വന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ കുറച്ച് നേരം ഇവിടെ ഒന്ന് സ്ട്രഗിൾ ചെയ്യും. സ്ട്രഗിൾ ചെയ്തിട്ട് ചിലപ്പോൾ ഒരു ഒറ്റ മൂവ്മെൻറ്റ് ഹൈ വോളിയത്തിൽ കയറി പോകാനായിട്ടാണ് സാധ്യത ഉള്ളതെന്ന് നമ്മൾ പറഞ്ഞു വെച്ചത്. അപ്പോൾ എന്താ പറയണ്ടേ, ഫ്യൂച്ചറിൻ്റെത് 6404-ലാണ് നിൽക്കുന്നത്. അതായത് ഒരു 4 പോയിന്റും കൂടെ വന്നു കഴിഞ്ഞാൽ, വേണ്ട 3 പോയിന്റും കൂടെ വന്നു കഴിഞ്ഞാൽ ഡൗൺ ആവും. 3 പോയിന്റ് താഴ്ത്തോട്ട്, 3 പോയിന്റ് താഴ്ത്തോട്ട് എന്ന് പറയുമ്പോൾ 2 പോയിന്റ് അപ്പ് പിയിലെ മൂവ്മെൻറ്റ് 161.3. അപ്പോൾ ആ ടാർഗറ്റ് ഓൾറെഡി അത് ഹിറ്റായിട്ടുണ്ട്. 162-ൻ്റെ ഓൾമോസ്റ്റ് ഹിറ്റായിട്ടുണ്ട്. ഇവിടെ 160-ലേക്ക് ടച്ച് ചെയ്യുമ്പോൾ അവിടെ 162. ഇവിടെ പാല് കാച്ചുമ്പോൾ അവിടെ മറ്റേ <laughs> സിനിമയിൽ പറയണ പോലെ ഇവിടെ പാല് കാച്ചുന്നു, അവിടെ മറ്റേ പുള്ളി എന്താണ് മറ്റേ സിനിമയിൽ പറയുന്ന പോലെ. അപ്പം എനിവേ പക്കാ ഡൗൺ സൈഡാണെന്നാണ് നമ്മൾ പറഞ്ഞത്. ഹൈ വോളിയമൊക്കെ ജനറേറ്റ് ചെയ്ത് ഇനിയും മുകളിലോട്ടൊക്കെ പോകും. ഇനി RSIയുടെ ക്രോസ് ഓവറിനെ ബേസ് ചെയ്തിട്ടാണ് അടുത്ത മൂവ്മെൻറ്റ് വരാനായിട്ട് പോകുന്നത്. 162 ബ്രേക്ക് ചെയ്തു, 162 ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്യൂച്ചറിൽ നമ്മൾ പറഞ്ഞ ലെവല് മാർക്കറ്റ് ഓൾറെഡി എത്തിയിട്ടുണ്ട്. 6400-ലേക്ക് മാർക്കറ്റിൽ ഒരു ഡൗണ് വരും, പക്ക ഡൗൺ ആണ്, എല്ലാം ഡൗൺ സൈഡിലേക്കാണ് നിൽക്കുന്നതെന്നാണ് നമ്മൾ പറഞ്ഞത്. ഇനി എങ്ങോട്ടാ? ഒരു വൈറ്റ് ഡോട്ട് ഉണ്ട്, വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ലെവലാണത് 6400 എന്ന് പറഞ്ഞാൽ. അത് ലെവല് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ 6380 ഭാഗത്തേക്കാണ് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. എന്നാലും കുഴപ്പമില്ല, 55-ൽ നിന്ന് 63 വരെ കിട്ടിയിട്ടുണ്ട്. 10 പോയിൻറ്റ് 1000 രൂപ, അതും 20 മിനിറ്റിൽ 5 10 15 3 ക്യാൻഡിലിൽ ഓൾറെഡി 163. ഇനിയിപ്പോൾ ആ താഴത്തുനിന്ന് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് പോവുക നടക്കത്തുള്ളൂ. കാരണം ഈ പ്രീവിയസ് ആയിട്ടുള്ള 2 ക്യാൻഡിലിൻ്റെ ടിപ്പിലാണ് മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത്. ഇനി ഒരു 155-ലേക്ക് ഒരു എക്സ്പാൻഷൻ വന്നിട്ടുണ്ട് താഴത്തോട്ട്. അതനുസരിച്ചിട്ട് ഇത് എത്ര വരെ പോകുമെന്ന് നോക്കാം. RSIയുടെ ക്രോസ് ഓവർ ആവാതെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ 2 ലോട്ടാണ് എടുക്കണമെങ്കിൽ ഈ ഒരു ഭാഗത്ത് 10 പോയിന്റിൽ ഒരെണ്ണം കൊടുക്കുക, ബാക്കിയുള്ളത് ഒന്നോ രണ്ടോ പോയിന്റ് കയറ്റി വെച്ചിട്ട് RSI cross over ആവുന്നവരെ കയ്യും കെട്ടി ഇരിക്കുക എന്നുള്ളതാണ് സേഫായിട്ടുള്ളൊരു കാര്യം. അത് മാത്രമേ ഉള്ളൂ. കാരണം ഇവിടെ ഒരു ഡബിൾ ബോട്ടം ക്രിയേറ്റ് ചെയ്തിരിക്കുക. ഇവിടെ ഡോജി ക്യാൻഡിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ക്യാൻഡിൽ ഒരു അപ്പ് മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത ക്യാൻഡിൽ ചിലപ്പോൾ പോയി നിൽക്കുന്നത് 168-ലോ 174-ലോ ആയിരിക്കും മാർക്കറ്റ് പോയി നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ 155 ഇട്ട് ഒറ്റയടിക്ക് വരുമെന്നൊന്നും ഞാൻ പറയില്ല, ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ടൊക്കെ ആയിരിക്കും താഴത്തോട്ട് വരുന്നത്. ഒറ്റയടിക്ക് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമായില്ലേ.
അപ്പോൾ ഓൾറെഡി SMA ടിഞ്ഞ് ആവാനായിട്ട് 6396 SMA നിൽക്കുന്നത്. അപ്പോൾ ഇപ്പം നിൽക്കുന്നത് 6399-ലാണ്. അപ്പോൾ 6399-ൽ നിൽക്കുമ്പോൾ 6399-ലാണ് നിൽക്കുന്നത്. ഒരു 3 പോയിന്റും കൂടെ താഴത്തോട്ട് വരാനുണ്ട്. അതായത് 165 ലെവലിലാണ് അടുത്ത റെസിസ്റ്റൻറ്റ് സ്പീഡ് നിൽക്കുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് പോകുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ചിലപ്പോൾ അടുത്ത ടൈം ഫ്രെയിം വരുമ്പോഴത്തേക്ക് ഇനി 38 മിനിറ്റ് കൂടെ ഉണ്ട് ഒരു മണിക്കൂറിൻ്റെ ക്യാൻഡിൽ ക്ലോസ് ആവാനായിട്ട്. അപ്പോൾ സമയമുണ്ട്. 164, 3 പോയിന്റ് കൂടെ താഴത്തോട്ട് വരാനുണ്ടെന്നാണ് പറഞ്ഞത്. 6396 99 റേഞ്ചിലാണ് ഇപ്പം നിൽക്കുന്നത്. 6396-ലാണ് ഒരു റിജക്ഷൻ ഉള്ളത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ 53, 52 10 62, 10 13 പോയിന്റ് മതി. 1000 രൂപ തച്ച് കാശ് ഒത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 4 പോയിന്റും കൂടെ താഴത്തോട്ട് വരാനുണ്ടെന്നാണ് ചാക്കോ മാഷിൻ്റെ കണക്ക് പ്രകാരം ചാർട്ട് പറയുന്നത്. ഇപ്പോൾ 6398-ലാണ്, 98 97-ലായി. ഒരു പോയിന്റും കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ SMA target complete ഹിറ്റായി. അപ്പോൾ 164.5 165 അത് ഏത് രീതിയിൽ ടിക്ക് ചെയ്യും എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കിക്കാണാം. ഓരോ റെസിസ്റ്റൻസാണ് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇപ്പോൾ ബ്രേക്ക് ചെയ്താൽ കറക്റ്റായിട്ട് ഇന്ന സ്ഥലത്ത് വരെ പോകൂ എന്നൊന്നും നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ഓരോ റെസിസ്റ്റൻസ് വരുമ്പോൾ അവിടെ റെസിസ്റ്റൻസ് ആണ്, അത് ബ്രേക്ക് ചെയ്താൽ അടുത്ത സ്ഥലത്തേക്ക് പോകും എന്നാണ് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഓൾമോസ്റ്റ് എല്ലാം മൈനസിൽ നിൽക്കുന്ന കാരണം ഉണ്ടാവുന്ന ക്യാൻഡിൽസിൻ്റെ വോളിയത്തിന് ഹൈ വോളിയം ആയിരിക്കും. ഞാനതാണ് പറഞ്ഞത്, ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പറന്നായിരിക്കും മാർക്കറ്റ് പി മേളിലോട്ട് പോകുന്നതെന്ന് പറഞ്ഞതിൻ്റെ റീസൺ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത്രയും ഈ ഒരു സ്ക്രീനിൽ നോക്കിക്കൊണ്ട് ഇത്രയും കാര്യങ്ങൾ നിഫ്റ്റി എൻ്റെ കൂടെ ലൈവിലിരിക്കുന്ന ആൾക്കാർക്കറിയാം, പക്ഷേ അല്ലാത്ത ആളുകൾക്ക് അറിയത്തില്ല. അപ്പം അല്ലാത്ത ഇപ്പം ഇതിവിടെ ഇങ്ങനെ നിൽക്കട്ടെ, അതും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം എങ്ങനെ ഇത് പറയാൻ പറ്റുന്നു എന്നുള്ളത്. നിങ്ങൾക്കൊരു ഡൗട്ട് എന്തായാലും പൊതുവെ ഉണ്ടാവും. ഓക്കെ, ഇതാണ് ഞാനിപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത ചാർട്ട്. അതിൽ ഇതാണ് ഞാൻ നോക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചാർട്ട്. സെൻറ്റർ ഉള്ളത്, ലെഫ്റ്റ് സൈഡുള്ളത് ഫ്യൂച്ചറിൻ്റെ 15 മിനിറ്റ്സ് ചാർട്ടാണ്. അതിൻ്റെ റൈറ്റ് സൈഡുള്ളത് ഒരെണ്ണം ഒരു മണിക്കൂർ, അത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇത് ഒരു മണിക്കൂറിൻ്റെ ചാർട്ട്. ഒരു മണിക്കൂറിൻ്റെ ചാർട്ടിലാണ് ദേ 6300 ആ ഒരു SMA touch ചെയ്തു എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം. അതിൽ RSI down സൈഡാണ്.
രണ്ടാമത്തേൽ 30 മിനിറ്റിൻ്റെ RSI down സൈഡാണ്. 50 മിനിറ്റ്സിൻ്റെ RSI down സൈഡാണ്. ഈ 50 മിനിറ്റ്സിൻ്റെ കുറച്ച് ക്ലോസ്ലി ഫ്യൂച്ചർ വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പുറത്ത് 5 മിനിറ്റിൻ്റെ ഫ്യൂച്ചർ ചാർട്ടാണ്. ഇവിടെയാണ് സിയും പിയും. ഇതാണ് നിങ്ങൾ കാണുന്ന ചാർട്ട്. ഇത് വെച്ചിട്ടാണ്, ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ടാണ് എന്താ ഞാൻ അനലൈസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞത് മാർക്കറ്റ് 155 വന്ന് ഹിറ്റ് ചെയ്യാം. 155 വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ ഓൾറെഡി 166 വരെ മാർക്കറ്റ് പോയി നിന്നിട്ടുണ്ട്. 52 10 62 66 രണ്ട് ലോട്ടിലാണ് എടുക്കണമെങ്കിൽ ഒരെണ്ണം 165ഓ 60ലോ വിൽക്കുക, ബാക്കിയുള്ളത് ഒരു 10-3-4-5 പോയിന്റ് കയറ്റി വെച്ചിട്ട് കയ്യും കെട്ടിയിരിക്കുക. RSIയിലൊരു മടക്ക് വന്നിട്ടുണ്ട്. ആ ക്രോസ് ഓവർ എവിടെ വരുന്നോ ആ ക്രോസ് ഓവർ വരെ ഹോൾഡ് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത ഡ്യൂട്ടി. ഒരെണ്ണത്തിൻ്റെ പ്രോഫിറ്റേ നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ, മറ്റേത് ബോണസിൽ എന്തെങ്കിലും കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നോക്കിയേ, കറക്റ്റ് 155-ൽ നിന്ന് RSI ഒരു മടക്ക് വന്നിട്ടുണ്ട്. നേരെ റിവേഴ്സ് പോകുന്നുണ്ട്. ഈ സാധനം എവിടം വരെ പോകാം? 167 വരെ പോകാനായിട്ടുള്ള post. RSI already cross over ആയിട്ടുണ്ട്. ഇനി വീണ്ടും ഒരു കറക്ഷൻ. ഇനി അത് ആദ്യത്തെ റെസ്പെക്റ്റാണ് 155-ൽ. ഇനി എഗെയിൻ 155 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ ധമാർ ബടാർ ഒന്നും കൂടെ താഴത്തോട്ട് പോരും. നേരെ മറിച്ച് ഈ ട്രെൻഡ് പോയി കൺസോൾട്ടേഷൻ ആവാനുള്ളത് 167-ലാണോ എന്ന് നോക്കാം. അതിൻ്റെ പ്രീവിയസ് ആയിട്ടുള്ള ഒരു ലെവൽ നിൽപ്പുണ്ട്. 163 എന്നുള്ളൊരു ലെവലിൽ റെസിസ്റ്റൻ്റ് ആയി നിൽക്കുകയാണ്. ഈ ക്യാൻഡിലോ അടുത്ത ക്യാൻഡിലോ അപ്പ് മൂവ്മെൻറ്റ് കിട്ടിയാൽ അത് 167-ലേക്ക് തിരിച്ചു പോകും. നമ്മൾ 55-ലാണ് എടുത്തത്. 55 മുതൽ 65 വരെയുള്ള 10 പോയിന്റ്. രണ്ട് ലോട്ടിലാണെങ്കിൽ 2000 രൂപ മതി. ഇപ്പോൾ വൈകിട്ട് ഫുൾ ടൈം ജോലി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് വൈകുന്നേരം വന്നിട്ട് ഇവിടെ നിന്ന് 1 മണിക്കൂർ 2 മണിക്കൂർ കൊണ്ടോ ഒരു തച്ച് കാശ് 1000 രൂപ കിട്ടിക്കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ കാര്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ ഇതിൽ നിന്ന് മാക്സിമം വേണം എന്നുണ്ടെങ്കിൽ 10 ലോട്ട് ഇടണം. 10 ലോട്ടിൽ 10,000 രൂപ എടുത്തിട്ട് പോകണം. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. അപ്പോൾ 165 എന്നുള്ള റിവേഴ്സാണ് പിൻബാർ സഹിതം RSI cross ഓവറിൽ പോയിക്കൊണ്ടിരിക്കണേ. അത് ചെന്ന് കൺസോൾട്ടേഷനിൽ മുട്ടാനുള്ള സ്ഥലം നമ്മൾ 67 പറഞ്ഞിരിക്കണേ. 67 കവറപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് 171 175 ഉണ്ട്, 178 ഒക്കെ മാർക്കറ്റിൽ നിൽപ്പുണ്ട് ഇപ്പോൾ. അപ്പോൾ എന്തുകൊണ്ടാണ് അവിടെ റിജക്ഷൻ ആയെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, പക്ക റിജക്ഷനാണ് അവിടെ വന്നത്. അതായത് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ് SMA ഒന്നും കൂടെ കാണിക്കാം. ചില ആൾക്കാർക്ക് എത്ര പറഞ്ഞാലും അത് എന്തുകൊണ്ടാണ് ഈ മൂന്നാൽ ഇതൊക്കെ നോക്കുന്നതിൻ്റെ റീസൺ തന്നെ ആ ഒരു കാര്യങ്ങൾ കൊണ്ടാണ്. 1 അവർ ഓൾറെഡി ഞാൻ പറഞ്ഞതാണ്, SMA market മുട്ടിയിട്ട് റിജക്ഷൻ ആവാം. RSI താഴത്തോട്ടായിക്കോട്ടെ എന്ന് വെച്ച് മാർക്കറ്റും റിവേഴ്സായി കൂടായില്ലല്ലോ. കറക്റ്റ് 6396 ഹിറ്റ് ചെയ്തു. 6396 കറക്റ്റായിട്ട് ഹിറ്റ് ചെയ്തു. മാർക്കറ്റ് എന്തായി? കറക്റ്റ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. 158 കറക്റ്റ് സപ്പോർട്ട് എടുത്ത്. ഇതെല്ലാം മൂന്നും കൂടെ കോമ്പിനേഷനായിട്ടാണ് കാര്യങ്ങൾ വന്നേക്കണം. അപ്പം 167 വരെ അപ്രോക്സിമേറ്റ് നമ്മൾ റിവേഴ്സ് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എത്ര വരെ പോയിട്ടുണ്ട്? 166.8 വരെയാണ് പ്രീവിയസ് സ്കാനിൽ പോയി നിൽക്കുന്നത്. RSI cross ഓവറും ആയിട്ടുണ്ട്. ഇവിടുത്തെ സ്ട്രഗിളിന് ശേഷം ഒരു മൂവ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത ചെറിയ മൂവ്മെൻറ്റ് സിയിലായിരിക്കും. ഇപ്പോൾ നമ്മൾ ട്രയൽ റണ്ണിൽ ഇതൊക്കെ തന്നെ ധാരാളമാണ്. 167 ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കിട്ടിയാൽ നോക്കിക്കേ, എവിടെ മാർക്കറ്റ് കയറണം, എവിടെ കറക്റ്റായിട്ട് ഇറങ്ങണം, എവിടെ നിന്ന് മാർക്കറ്റ് റിജക്ഷൻ ആയിട്ടുണ്ട്, അത് കറക്റ്റായിട്ട് എവിടെ പോയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ. അതായത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ 152 ഇത് 165 വരെയുള്ള 10 പോയിന്റും അവിടെ നിന്ന് തിരിച്ച് താഴത്തോട്ടുള്ള പോയിന്റ് മുഴുവൻ കിട്ടിയില്ലെങ്കിലും ഒരു 5 പോയിന്റ് ഇതിൽ നിന്നും നമുക്ക് തീർച്ചയായിട്ടും കൃത്യമായിട്ട് ഫോളോ ചെയ്ത് ക്വിക്കായിട്ടുള്ള ആക്ഷൻസ് എടുത്താൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു W pattern ഈ മൂവ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ 199 വരെ പോകാനായിട്ടുള്ള പോസിബിലിറ്റി കുറച്ച് ഡിലേ ആയിട്ടാണെങ്കിലും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ ഓക്കെ. നമ്മുടെ 171 എന്നുള്ള ലെവലിലാണ് മാർക്കറ്റ് അടുത്തത് ഹിറ്റ് ചെയ്ത് ഏകദേശമൊക്കെ നിൽക്കുന്നത് കേട്ടോ. 171.3 എപ്പോഴും നമ്മളൊരു ബഫർ സോൺ ഇട്ടേക്കണം. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ 171-ലാണ് നിൽക്കുന്നത്. അവിടെ ഒരു പോയിന്റ് ബഫർ സോണിൽ നമ്മൾ ഇറങ്ങി, അതിനുശേഷം ഒരു റെഡ് ക്യാൻഡിൽ വന്നു, അതിനുശേഷം വീണ്ടും ഒരു ഗ്രീൻ ക്യാൻഡിൽ വരുമ്പോൾ നമ്മൾ ആദ്യം ഇറങ്ങി അതേ ലെവലിലായിരിക്കും ഈ വൈറ്റ് ഡോട്ട് താഴത്തോട്ട് ഇറങ്ങി, അതായത് ഒരു കട്ട താഴത്തോട്ട് ഇറങ്ങി നിൽക്കാൻ. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ഒരു ബഫർ സോൺ കീപ്പ് ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ റീസൺ. എൻ്റെ ലൈവ് വീഡിയോ നിങ്ങൾ ഏതെടുത്ത് കണ്ടാലും ഞാൻ ടാർഗറ്റിൽ ഇറങ്ങാറില്ല. ടാർഗറ്റിലൊരു ബ്ലാസ്റ്റ് പോലെ ചെന്ന് മുട്ടിയാൽ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ എപ്പോഴും 2-3 പോയിന്റ് താഴത്ത് വെച്ചിട്ടാണ് മിക്കവാറും ട്രേഡുകളിൽ ഞാൻ ഇറങ്ങാറുള്ളത്. അത് ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ടാണെന്ന് കൂടെ കൂട്ടിയാൽ അങ്ങനെ ചിന്തിച്ചാലും തരക്കേടില്ല.
അപ്പോൾ ഓൾറെഡി 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ 1 വീക്ക് ട്രയൽ റണ്ണിൽ ഇതൊക്കെ തന്നെ ധാരാളമാണ്. ഈ ഒരു ആഴ്ചത്തെ പരിശീലനം വെച്ചിട്ട് വേണം നമുക്ക് ഇനിയും. ആദ്യം നമുക്ക് 5 മിനിറ്റിൽ പഠിക്കാം. 5 മിനിറ്റിൽ കുറച്ച് നാൾ പഠിച്ചിട്ട് ചെറിയ ചെറിയ പ്രോഫിറ്റൊക്കെ എടുത്തിട്ട് അത് 15 മിനിറ്റിലേക്കും 1 മണിക്കൂറിലേക്കൊക്കെ മാറ്റി നമുക്ക് ഒരാഴ്ചയും രണ്ടാഴ്ചയൊക്കെ ഒരു സിംഗിൾ ലോട്ടെടുത്ത് ഹോൾഡ് ചെയ്യുന്ന ലെവലിലേക്കൊക്കെ പോകണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു 6 തൊട്ട് 1 വർഷം വരെയുള്ള കഷ്ടപ്പാടുണ്ട്. അല്ലാണ്ട് നിങ്ങൾ മറ്റുള്ള ട്രേഡേഴ്സോ അല്ലെങ്കിൽ ആൾക്കാർ ചിന്തിക്കുന്ന പോലെ ഇന്ന് പഠിച്ച് നാളെ ക്രൂഡ് ഓയിൽ പ്രോഫിറ്റ് എടുക്കാം എന്നൊന്നും പറയില്ല. ഇതിൻ്റെ ക്യാരക്ടർ മനസ്സിലാക്കി കോൺഫിഡൻറ്റോടുകൂടി ട്രേഡ് എടുക്കുന്ന ഒരു ലെവലിലേക്ക്, കണ്ണും പൂട്ടി എടുക്കുന്ന ലെവലിലേക്ക് മിനിമം 6 മാസമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ ടൈം ഉണ്ടാവണം. അപ്പോൾ ലോസ് വരും, പ്രോഫിറ്റും ലോസൊക്കെ മാറി മറിച്ച് വരും. അതിനെയൊക്കെ അതിജീവിച്ച് ഒരു പ്രൊഫഷണലായിട്ട് കൊണ്ടുപോകാൻ പറ്റണം, അത്രേ ഉള്ളൂ. അമ്മേ. അപ്പോൾ 170-ൽ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ എന്തുകൊണ്ടാണ് 170-ൽ സ്ട്രഗിൾ ചെയ്യണേന്ന് ചോദിച്ചാൽ അതിന് വ്യക്തമായിട്ടുള്ള ഉത്തരം ഇപ്പുറത്തുണ്ട് കേട്ടോ. 151 എന്നുള്ള ഭാഗത്താണ് മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ 171-ൽ മുട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം, live വൈൻഡപ്പ് ചെയ്യാം. നോക്കണമല്ലോ, മുട്ടുമില്ലേന്ന് നമുക്ക് അറിയണമല്ലോ. വൈറ്റ് ഡോട്ടിൽ ഒരു മിനിറ്റ്. അപ്പോൾ മാർക്കറ്റ് തിരിച്ച് റിവേഴ്സ് ആവുന്നുണ്ട്. ഈ SMA 151 തട്ടി റിവേഴ്സ് ആവുന്നുണ്ട്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹയർ ടൈം ഫ്രെയിം കംപ്ലീറ്റ് മൈനസിലാണ് നിൽക്കുന്നത്. ഞാൻ പറഞ്ഞു 155-ൽ ആദ്യത്തെ റെസ്പെക്റ്റാണ്. ഒരു തവണ 155 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് എഗെയിൻ ഡൗൺ ആവുമെന്ന് ഓൾറെഡി നമ്മൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. 30 മിനിറ്റിലും 1 അവറിലും 15 മിനിറ്റ്സിലും ഒക്കെ മാർക്കറ്റ് ഡൗൺ സൈഡാണ്. അപ്പോൾ ഡൗൺ സൈഡിലാണെന്ന് വെച്ചിട്ട് മാർക്കറ്റ് റിവേഴ്സായി പോയിക്കൂടായില്ല. ആദ്യത്തെ മുതിർന്ന ആൾക്കാരെ ആദ്യം കാണുമ്പോൾ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുന്ന പോലെ തന്നെയാണ് ആദ്യത്തെ സപ്പോർട്ടോ റെസിസ്റ്റൻസോ മാർക്കറ്റ് റെസ്പെക്റ്റ് ചെയ്യുന്നത്. 2-3 തവണ റെസ്പെക്റ്റ് ചെയ്യും, അത് കഴിഞ്ഞിട്ട് റെസ്പെക്റ്റ് ചെയ്യില്ല. അത്രയും ചിന്തിച്ചേച്ചാൽ മതി. മൂത്ത ആൾക്കാരെ നമ്മൾ ആദ്യം കാണുമ്പോൾ കസേരയിൽ നിന്ന് മുഴുവനായിട്ട് എഴുന്നേക്കും. പിന്നെ മൂത്ത ആൾ നമ്മുടെ മുമ്പിൽ കൂടെ പോകുമ്പോൾ നമ്മൾ പകുതി എഴുന്നേക്കും. പിന്നെ മൂത്ത ആൾ മുമ്പിൽ കൂടെ പോകുമ്പോൾ മൂന്നാമത് അങ്ങ് തിരിച്ചു പോകുമ്പോൾ നമ്മളൊന്ന് അനങ്ങും. നാലാമത്തെ തവണ അഞ്ചാമത്തെ തവണ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക പോലുമില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ട്രേഡിങ്ങിലെ കാര്യങ്ങളും. ആദ്യത്തെ റെസ്പെക്റ്റൊക്കെ നല്ലപോലെ ഉണ്ടാവുള്ളൂ, പിന്നെ പതുക്കെ പതുക്കെ റെസ്പെക്റ്റ് കുറയും. പിന്നെ പോയാലെന്ത് വന്നാലെന്ത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എനിവേ, ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് എല്ലാവർക്കും വൈകുന്നേര സമയങ്ങളിലെങ്കിലും ചെറിയ തച്ചുകാശ് ഒപ്പിക്കാനായിട്ടുള്ള അവസരങ്ങൾ എനിക്കായിട്ട് ഉണ്ടാക്കാൻ സാധിക്കട്ടെ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാം. നെക്സ്റ്റ് സാറ്റർഡേ ആകുമ്പോഴത്തേക്കും അടുത്ത ആഴ്ചത്തെ live ഗ്രൂപ്പിൻ്റെ ലിങ്ക് പോസ്റ്റ് ചെയ്യും. താല്പര്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്ത് ജോയിൻ ചെയ്യാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോയപ്പോഴത്തേക്കും 155 എന്നുള്ള സ്ട്രോങ് സപ്പോർട്ട് മാർക്കറ്റ് ബ്രേക്ക് ചെയ്തിട്ട് ഒരു ഡംപ് സിയിൽ താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 142-ലേക്ക് ഫാളാവും. 142-ലേക്ക് ഒരു ഫാള് വരും. അപ്പോൾ ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടാണ്. ഇവിടെ നിന്ന് ബ്രേക്ക് ചെയ്യണത് അത്ര നിസ്സാര കാര്യമല്ല. ഇവിടെ നിന്ന് ചിലപ്പോൾ തിരിച്ച് മേ ബി 167-ഉം ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് ഡബ്ല്യു പാറ്റേൺ ഫോർമാറ്റിൽ പോയാൽ വൈകിട്ട് 11:30-ക്ക് മുമ്പ് ചിലപ്പോൾ 209-ലായിരിക്കും മേ ബി പോയി നിൽക്കുന്നത്. ഇതും കൂടെ പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.